ഇമിഗ്രേഷനെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കാൻ ടോറികൾ തയ്യാറാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പുതിയ കൺസർവേറ്റീവ് നേതാവ് കെമി ബാഡ്നോക്ക്. നിലവിലെ തോതിൽ കുടിയേറ്റക്കാർ ഒഴുകിയെത്തുന്നത് രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുമെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്. പുതിയ ഇമിഗ്രേഷൻ കണക്കുകൾ പുറത്തുവരാനിരിക്കവെയാണ് ബാഡ്നോക്കിന്റെ പ്രഖ്യാപനം. ഈ വിഷയത്തെക്കുറിച്ച് ഭയപ്പാടില്ലാതെ സംസാരിക്കാൻ താൻ തയ്യാറാണെന്ന് ടോറി നേതാവ് വ്യക്തമാക്കി. കൂടാതെ തങ്ങളുടെ മുൻ ഗവൺമെന്റുകൾക്ക് പര്യാപ്തമായ തോതിൽ നിയന്ത്രണം നടപ്പിലാക്കാൻ സാധിച്ചില്ല എന്നും അവർ സമ്മതിച്ചു. ഇതിന്റെ ഭാഗമായി വാർഷിക ക്യാപ്പ് ഏർപ്പെടുത്താനുള്ള നിർദ്ദേശമാണ് ബാഡ്നോക്ക് മുന്നോട്ട് വെക്കുന്നത്. യൂറോപ്യൻ കൺവെൻഷൻ ഓൺ ഹ്യൂമൻ റൈറ്റ്സിന് ഇതിന് ഇടപെടാൻ അനുവദിക്കാത്ത തരത്തിലാകും നീക്കമെന്ന് ബാഡ്നോക്ക് വ്യക്തമാക്കുന്നു. പുതിയ കണക്കുകൾ പുറത്തുവരുമ്പോൾ ഇമിഗ്രേഷൻ കുറഞ്ഞിരിക്കുമെന്ന് അവർ പ്രവചിക്കുന്നു. എന്നാൽ ഇതിന് കാരണമാകുന്നത് മുൻ ഗവൺമെന്റ് നടപ്പിലാക്കിയ നടപടികളാണെന്നും ബാഡ്നോക്ക് ഓർമ്മിപ്പിച്ചു. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് മുൻപ് രാഷ്ട്രീയക്കാർ നാട്ടുകാരോട് ശരിയായ കാര്യം ചെയ്യണമെന്നവർ വ്യക്തമാക്കി. പൊതുസേവനങ്ങൾ നിലനിർത്താൻ കഴിയാത്ത തോതിലുള്ള വേഗത്തിലാണ് ഇമിഗ്രേഷൻ. യാഥാസ്ഥിതികമായ വ്യത്യസ്ത സംസ്കാരങ്ങളെ നമ്മുടേതുമായി ഇഴുകിച്ചേർക്കാൻ കഴിയാത്ത വിധമാണിത്. സത്യം പറയാനുള്ള സമയമായി. വർഷങ്ങളായി രാഷ്ട്രീയക്കാർ കൂട്ട കുടിയേറ്റത്തിന് നേതൃത്വം നൽകി. സ്വതന്ത്ര യാത്ര അവസാനിപ്പിച്ചിട്ടും പകരം എത്തിച്ച സിസ്റ്റവും പ്രവർത്തിക്കുന്നില്ല എന്നും ബാഡ്നോക്ക് പറഞ്ഞു. News desk, Magnavision.